ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ആർച്ച് ഓഫ് കോൺസ്റ്റന്റൈന്റെ ഒരു ചെറിയ ഹിസ്റ്ററി കേൾക്കാം. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി മഹാനായ കോൺസ്റ്റന്റൈന് സമർപ്പിച്ചിരുന്ന റോമിലെ ഒരു വിജയ കമാനമാണ് ഇത്. എ ഡി മുന്നൂറ്റി പന്ത്രണ്ടിൽ മിൽവിയൻ പാലം യുദ്ധത്തിൽ മാക്സന്റൈൻസിനെതിരെ കോൺസ്റ്റന്റൈൻ നേടിയ വിജയത്തിന്റെ സ്മരണയ്ക്കായി റോമൻ സെനറ്റ് ഈ കമാനം സമർപ്പിച്ചു. കൊളോസിയത്തിനും പാലന്റൈൻ കുന്നിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കമാനം വിജയാഘോഷയാത്രകളിൽ വിജയികളായ സൈനിക നേതാക്കന്മാരും ചക്രവർത്തിമാരും നഗരത്തിൽ ഘോഷയാത്രയോടുകൂടി പ്രവേശിക്കാൻ ഈ കമാനം ഉപയോഗിച്ചു. എ ഡി മുന്നൂറ്റി പതിനഞ്ചിൽ കോൺസ്റ്റന്റൈൻ ഭരണത്തിന്റെ പത്ത് വർഷത്തെ സ്മരണയ്ക്കായി സമർപ്പിക്കപ്പെട്ട ഇത് ഏറ്റവും വലിയ റോമൻ വിജയ കമാനമാണ്. ഇഷ്ടിക പോലുള്ള കോൺക്രീറ്റ് മാർബിളിൽ പൊതിഞ്ഞതാണ് ഇത്. മധ്യകാലഘട്ടത്തിൽ കോൺസ്റ്റന്റൈൻ കമാനം പുരാതന റോമിലെ കുടുംബ ശക്തി കേന്ദ്രങ്ങളിലൊന്നായി ഉൾപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ വേനൽക്കാല ഒളിമ്പിക്സിനുള്ള മാരത്തൺ അത്ലറ്റിക് മത്സരത്തിന്റെ ഫിനിഷ് ലൈനായി ഈ കമാനം പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്നിനുണ്ടായ ഇടിമിന്നലിൽ നേരിട്ട് ആഘാതം ഏറ്റതിനെ തുടർന്ന് ഇത് കേടുപാടുകൾ സംഭവിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ.